Hi guys, welcome back another video. So guys, ഞാൻ ഇന്നുള്ളത് കാസർഗോഡ് ജില്ലയിലെ എസ് പി നഗറിലാണ്. ഈ റോഡ് നോക്കി കഴിഞ്ഞാൽ left right left right full ചായപ്പൊടിയാണ്. അത്രയും ചായപ്പൊടി ക്രൗഡ് ഇടുന്ന ഒരു ഏരിയ. ഇവിടെ ഞാൻ ഇപ്പോൾ ഉള്ളത് ഒരു ചായപ്പി ആ ചായപ്പി ഒരു ഷോപ്പിലാണ്. ഈ ഷോപ്പിൽ ഇഷ്ടംപോലെ കടീസ് ഉണ്ട്, സ്നാക്സും ഉണ്ട്, ടീ ഉണ്ട്, കോഫി ഉണ്ട്, ഹോർലിക്സ് ഉണ്ട്, ബൂസ്റ്റ് ഉണ്ട്, പിന്നെ രണ്ട് സ്പെഷ്യൽ ജ്യൂസ് ഉണ്ട്. പക്ഷേ ഇന്ന് വരുമ്പില്ല, കഴിഞ്ഞ പ്രാവശ്യം ഇപ്പോൾ ഉണ്ടായിന്. അപ്പം ഇന്നത്തെ പരിപാടി എന്ന് വെച്ചാൽ നമ്മൾ റാൻഡം ആയിട്ട് ഒരാളെ കണ്ടുപിടിച്ചിട്ട് അവരോട് ചാടിക്കാൻ പറയും. ചാടിക്കാൻ വേണ്ടി അവരുടെ സ്ഥലം മൊത്തം ഞാൻ നോക്കും. സോ ഗൈസ്, നേരെ വീഡിയോ കിടക്കാം. Let's go. Video കിട്ടില്ലായിരിക്കും. Do like, do comment, do share. നമ്മൾ കാണുന്ന രണ്ട് ചെറിയ കൊച്ചു പിള്ളേർ വന്നിട്ട് പറയാൻ നമ്മൾ ഫോളോവേഴ്സ് ആണത്. പേരെന്ത്?
സയാൻ. ഷറാസ്.
ഷെറസ്. അറിയും? ചായ വാങ്ങി തരട്ടോ? ഏഹ് ഏട്ടയ്ക്ക്. ഓക്കെ. സോ ഗൈസ്, നമുക്ക് അതിനകത്തൊരു പുള്ളിക്കാരൻ കിട്ടിയിട്ടുണ്ട്. ഇങ്ങോട്ട് വാ, ഇത് മാറിക്കുന്നത്. സോ this is choose. നമ്മൾ സബ്സ്ക്രൈബറും നമ്മൾ ഫോളോവറും നമുക്ക് അറിയാം, പുള്ളിക്കാരൻ അറിയാം. അപ്പോൾ നമുക്ക് നോക്കുന്ന ടാസ്ക് കൊടുക്കാം. റാൻഡമായിട്ട് നമുക്ക് ഒരാളും കൂടി പിടിക്കാൻ നോക്കാം. ഓക്കെ, താൻ താൻ അവിടെ ഇരിക്കും. ഓക്കെ, താൻ അവിടെ ഇരിക്കും. റാൻഡമായിട്ട് നമ്മൾ ഒരുത്തനെ പിടിക്കണം. അതായത് നമ്മ നമ്മുടെ എക്സ്പീരിയൻസ് എന്ന് വെച്ചാൽ വഴിയിൽ പോകുന്ന ആരെങ്കിലും പിടിച്ചത് നിർത്തിക്കാം. ഓക്കെ, ആരെങ്കിലും പിടിച്ച് നിർത്തിക്കാം, നോക്കാം. ഹായ് ബ്രോ, ബ്രോ ഒരു അഞ്ചിന്റെ വരോ. ആ നിന്ന് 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 വേണ്ട. അയ്യ നാണക്കെടാന്ന് പുള്ളിക്കാരനെ, നാണക്കെടാന്ന്. നമുക്ക് ഹായ്, ഒരു മിനിറ്റ് ഒരു മിനിറ്റ് പാടാ. ഇവിടെ നിൽക്കുന്നില്ല ഗൈസ്, ഇവിടെ നിൽക്കുന്നില്ല. ആരാ അടുത്ത ആരെടുത്ത്? പുള്ളിക്കാരൻ വരുന്നേക്കോ, വരുന്നേ വരുന്നേ വരുന്നേക്കോ. ഇവിടെ ക്യാമറ പോയിട്ട് വാങ്ങിയ കൈ ക്യാമറ കാണുമ്പോ എന്റെ വാങ്ങി. അവ ആരാ? അവൻ റോഡിലും സ്ഥലത്ത് കിടക്കണല്ലോ ആൾ പിടിക്കാൻ വേണ്ടി. ഒരു മിനിറ്റ് ബ്രദർ, ഒരു മിനിറ്റ്. വരണോ വരണോ, വാ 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 വാ. പേരെന്ത്?
ജിബ്രാൻ.
ഏ ജിബ്രാൻ.
ജിബ്രാൻ.
എൻ്റെ കൂടെ ചായ കുടിക്കാൻ റെഡിയാണോ?
ഏ
ചായ കുടിക്കാനുണ്ടോ? ചായ കുടിക്കാൻ. Do you like tea?
ആ
കുടിക്കാല്ലേ? Do you have hungry? Snacks ഉണ്ടോ? സ്നാക്സ് ഉണ്ടോ?
കഴിക്കും.
അപ്പൊ ആയിക്കോല്ലേ, വണ്ടി സീഡാക്ക് വാ, ഇറങ്ങ് വാ. ഇന്ന് നോക്കിക്കോ, ഇന്നത്തെ വീഡിയോ പൊളിക്കും. വാ, ഇന്നത്തെ വീഡിയോ പൊളിക്കും. ഓക്കെ വാ. റാണ്ടമാരിക്ക് ഉണ്ടായി അത് ഒരു മിനിറ്റ് ഇങ്ങോട്ട് വരണോ? ഏ do you know me? അറിയോ?
കണ്ടിട്ട്
ഏ ഓഫ് കോഴ്സ്. നിബ്രാസ് സ്ഥലം എസ് പി നഗർ.
ഞാൻ അടുത്ത എസ് പി നഗർ.
വാ വാ വാ. രണ്ട് കൊച്ചു പിള്ളേരും കെട്ടി നിബ്രാസ് കിട്ടി റാണ്ടമാരി വരുന്നു. സോ ഈ പുള്ളിക്കാരൻ പറഞ്ഞു അപ്പറെ ഈ സീറ്റിൽ ഒരു കുഞ്ഞിരിക്കില്ല, കുഞ്ഞിരുന്നാല് ആയിരം പേര് പൈസ പൈസ. അപ്പൊ നമ്മളത് ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് ഏഴ് ചായ ഏഴ് ചായ. ഉള്ള കടി മൊത്തം എടുത്തോ, അതായത് ഉള്ള കടി മൊത്തം എടുത്തോ. അച്ചക്ക് നല്ല പൈക്കടാ. നിബ്രാസ് പൈക്കുന്നില്ലേ? പൈക്കുന്നില്ലേ? ആ നല്ല പൈക്കുന്നത്. നിബ്രാസ് നിബ്രാസിന്റെ പൈക്കുന്നല്ലോ, കൊടുക്കണോ? ഓക്കെ. എച്ചൂസ പൈക്കുന്നോ? നല്ല പൈക്കുന്നല്ലേ? അപ്പൊ ഓക്കെ, എച്ചൂസിന് പൈക്കുന്നല്ലോ. ഓക്കെ, ഏഴ് ചായ ഉള്ള കടി മൊത്തം എടുത്തോ. പിള്ളേർ പാർട്ടി സെറ്റ്. ഏ ഹാപ്പി അല്ലേ?
പറയാനൊന്നുമില്ല. ആ.
ചായ കുടിച്ചില്ലേ വരക്കുന്നത്?
ഇല്ല.
ഇല്ല. ഏ എവിടെ പോയേ?
ഏറുണ്ടായി അല്ല, വീഡിയോസൊക്കെ കാണുന്നുണ്ടോ? ആ ഇരി ഇരി. സോ നമുക്ക് പിള്ളേരാണ് ഫസ്റ്റ് മെയിൻ നോക്കേണ്ടത്. പിള്ളേർക്ക് സീറ്റ് ഒരു ചെയർ കിട്ടിട്ടോ, വേറെ ചെയർ കാണുന്നില്ല. ഇരിക്കി ഇരിക്കി. സോ ഗൈസ്, നമ്മൾ ചായ വന്നിട്ടാണ് ചായയോളം സ്റ്റേ ജസ്റ്റ് ഒരു break. So guys, this is our cousin. നിങ്ങൾ ഫാനുള്ളവർ കണ്ടിട്ടുണ്ടാവും. ചായ കുടിക്കല്ലേ? ഏഹ് അതായത് ഇന്ന് നമ്മൾ രണ്ട് റാൻഡം പ്ലെയർ, നാല് നാല് റാൻഡം പ്ലെയേഴ്സ് നമുക്ക്. അതായത് നിബ്രാസ്, ഇച്ചൂസ്, പിന്നെ രണ്ട് ചെറിയ പിള്ളേർ. പേര് പേര് നിങ്ങളെ ജയാന്, ഷറസ്, പിന്നെ ജിബ്രാൻ, സോറി ജിബ്രാൻ. ആ ജിബ്രാന്, ഇച്ചൂസ്, ജയാനും വെറുതെ പേരുണ്ട്. ഓക്കെ, അപ്പോ ഇതിന് പേരെന്ത്? അദ്ദു. ആ അദ്ദു, പിന്നെ അച്ചപ്പും അല്ലേ? അ- അഷ്റഫ് എന്ന് ശരിക്കും പേര്, അച്ചപ്പ് വിളിക്കല്. ഓക്കെ, അപ്പോൾ ഇന്ന് ആരധികം ഫുഡ് കഴിക്കുന്നത് അവർക്കൊന്നുമില്ല, അവർക്ക് ഹാപ്പി ആയിട്ട് പറക്കുക, അവർക്ക് ഹാപ്പി ആയിട്ട് പറക്കുക. അതായത് പൈസ കൊടുക്കും, പൈസ കൊടുക്കും. ഓക്കെ, ഇതിപ്പോ എത്ര ഇവിടെ പത്താളായാലും പൈസ കൊടുക്കും. ഓക്കെ, നിങ്ങൾക്ക് എന്ത് തോന്നാം ഈ ഷോപ്പ് നിങ്ങൾക്ക് എന്ത് കൊടുക്കാം?
എന്തെല്ലാം അവന് ഫസ്റ്റ് പറഞ്ഞൂടെ വിളിച്ചിട്ട് വേറെ കാലിയാക്കി വെച്ചിട്ടുണ്ട്.
ഏ? ഭാഗ്യം, നമ്മുടെ ടേബിൾ റെഡി ആയിട്ടുണ്ട്. ഇരുന്നോ, ഇരിക്കി. എടാ സഹോദര ഇരിക്കി, വാ ഇരിക്കി ഇരിക്കി. ഒരു എട്ട് ചായ ഒരു കട്ടൻ. ഓക്കെ എടാ ഇരി, അത് ഇരി. സോ ഇതെന്റെ കസിന് ചങ്ങയാണ്. പക്ഷെ അന്നൊരു ഏത് മീശ വാതിൽ നടന്നേര് മമ്മൂട്ടിയല്ലേ, മമ്മൂട്ടിയല്ലേ വൈരി. സോ ഗൈസ്, ഇത് നമ്മൾ ഇന്ന് വീട് ചങ്ങായി, പേര് നവാഫ്, നവാഫ് കോയ. നമ്മൾ പബ്ജി കളിക്കുന്ന ടീമായിട്ടാണ്. ആ ഇരി.
സാധനം പറ്റും, സാധനം പറ്റും,
ആറാളാ? രണ്ട് നാല് ആറ് ഏഴ് എട്ട്, എട്ടാൾ ടോട്ടൽ എട്ടാള്. ആ ഗൈസ്, ഇവിടെ ഇത്രയും കടിയുണ്ട്. ഇന്ന് മൊത്തം ഇത് എടുത്തിട്ട് പിള്ളേർക്ക് വെറുതെ കൊടുക്കാൻ പോവാന്ന്. കഴിക്കൂലേ? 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 ആ നിങ്ങൾ ചോദിക്കണ ആവശ്യം അറിയാം. ഏറ്റവും സെറ്റ് അല്ലേ? ഓക്കെ, നമ്മളെ ചായ ഫസ്റ്റ് തന്നെ എത്തിയിട്ടുണ്ട്. ചായ ചായ ടേബിൾ എത്തിയിട്ടുണ്ട്. മൂന്ന് ആ, കൈ കൈ മാറ്റ്, കൈ മാറ്റ്. ചായ എടുത്തോ, കുടുക്കി. ചായ കുടിക്കോ? ചായ വേണ്ടേ? കുടുക്കി, എടുത്ത് കുടുക്കി. ആരെ കാത്തിക്കുന്ന? താഴ്ത്താണിയും ഏച്ചാ നിക്ക് കട്ടനല്ലേ? ഏ ചായ കുടി, ചായ കുടി, ചായ കുടി.
സാധനം വരില്ല. എങ്ങനെടാ ചായ കുടിക്കുന്നത്?
ഏ
വെറ്റ് ഐറ്റംസ് വെറ്റ്
കടി പറ്റുന്നു. അത് നമ്മൾ വിളിച്ചു ചായ കുടിക്കുന്ന കാന്തന്മാരെ
ഏ, ചായ ഓർഡർ ആക്കിയിട്ട് ചായ വന്ന്, ചായ വന്നിട്ട് ഒരുത്തന്റെ ചായ തീർന്നു. ഇച്ചിരി ചായ കഴിഞ്ഞിരിക്കാന്ന്. അതാണ് അതിനുണ്ട്. അങ്ങനെ കട്ടൻ ചായ എത്തിറ്റ എന്റെ ചായ കുറച്ച് ബാക്കിയുണ്ട്. ആ ചങ്ങാന് ചായ തീരാനായിരിക്കാന്ന്. അതിന് നമ്മ കടി വരാണ്ട്. കടി വന്ന ശേഷം വെയിറ്റ് ആക്കണമെന്നുള്ളത്. പക്ഷെ ഒരു ചായ പറയട്ടെ ജ്യൂസേ, ചായ വേണ്ടേ? കടി മാസം നിന്നോ? ചായ വേണ്ടേ? കൂട്ടിന് കടിക്കാം. ഏ കടി നിന്നുണ്ട്.
കടി പറ്റുന്നു.
ആ ഓക്കെ.
എന്താ പറയുക ചോദിക്കാണ്ടേ, മന്ത്ലി ഇൻകം എത്രയുണ്ട്?
മന്ത്ലിങ്കോ
ആ, എല്ലാവർക്കും അറിയാണ്ട്.
എല്ലാവർക്കും അറിയാനുള്ളത് depends brother.
അങ്ങനെ
Sometimes one million, sometimes one crore, like that.
അങ്ങനൊന്നും കിട്ടലുണ്ടാവില്ല. തള്ളു നാടൻ തള്ളു.
നേരെ ഇൻസ്റ്റാ യൂട്യൂബായിട്ട് ഏകദേശം എത്ര കിട്ടുന്നത്?
ഏ
ഇൻസ്റ്റാ യൂട്യൂബായിട്ട് ഏകദേശം?
ഏകദേശോ
ആ.
എടാ ഞാനൊരു കാര്യം കേട്ടോ, ആണുങ്ങളെ സാലറി പെണ്ണുങ്ങളെ
വയസ്സ് ചോദിക്കാൻ പാടില്ലെന്നല്ലേ? ഏ
ആ
സത്യമാണ്. അതായത് ഞങ്ങൾക്ക് പറഞ്ഞുതരാം.
ഓൻ പറഞ്ഞല്ല.
പിടിച്ചോ പിടിച്ചോ പിടിച്ചോ.
ഒരു മൂന്നാല്
ഞാൻ പറഞ്ഞേക്ക്, സംടൈംസ് യൂട്യൂബ് നമുക്ക് തരും ഒരു കൂടിപ്പോയാൽ പത്ത് മുപ്പത് റുപ്യ സംടൈംസ്, അല്ലെങ്കിൽ ചിലപ്പോൾ മാസം ഉറപ്പിട്ടില്ല, പൈസ കിട്ടില്ല. അല്ലെങ്കിൽ ഇൻസ്റ്റാഗ്രാമിൽ പ്രൊമോഷൻ എത്തിയിട്ട് മേ ബി ഒരു ടു ലാക്സ് സംടൈംസ്. എല്ലാ മാസം ഉണ്ടാകുന്നില്ല, സംടൈംസ്.
മതിയില്ല അങ്ങനെ കിട്ടിയേക്ക്.
ഏഹ് ചില മാസങ്ങൾ പൈസ തരുന്ന ബാക്കി ഉണ്ടാക്കുക എന്താ കാണില്ല, എൻ്റെ പറക്ക് വെറുതെ കടന്നുറങ്ങും.
അല്ല, അ- അതല്ല, ഇപ്പൊ മംഗല കഴിക്കുന്ന ഇല്ലേ?
മനസ്സിലായോ? വീടൊക്കെ പോയില്ലേ, പറക്ക് വെറുതെ കടന്നുറങ്ങും. മകളേക്കുന്നില്ല.
അല്ല, മംഗലം കഴിക്കുന്ന ഇപ്പൊ പെണ്ണെങ്ങത്തെ വേണമെന്ന് ഒരു കൺസെപ്റ്റ്.
ആ പെണ്ണായ മതി,
പെണ്ണായാ മതി, അതാണ്.
പെണ്ണായ മതി.
അല്ല, അങ്ങനത്തെ പ്ലാൻ ഉണ്ടാ മംഗലം കഴിക്കാൻ?
അടുത്ത
ആ, അടുത്തില്ല.
ഞാനുണ്ടാ
അക്കൊരു അക്കൊരു പങ്കുകൊണ്ട് ഒരു ഇച്ഛ ഉണ്ട്, അതിന്റെ കയ്യെ കെട്ടാ എന്താക്കല്?
എന്റെ മൂത്ത ഞാനല്ലേ.
അല്ല, സ്വന്തമായിട്ട് ഇത്ര റവന്യൂ ഉണ്ടല്ലേ?
ഏ എങ്ങനെ
മൂത്ത ആളുണ്ട്.
റവന്യൂ ഉണ്ടല്ലേ ഇത്ര ലൈറ്റ്?
റവന്യൂന്റെ കാര്യമില്ലല്ലോ, മൂത്ത ആൾക്കാരുണ്ടല്ലോ, എന്റെ മേലെ ആൾക്കാരുണ്ടല്ലോ. കെട്ടിന് കാര്യമുണ്ടോ? കെട്ടിയാ അവള് നോക്കണ്ടേ. പൈസ ഇപ്പൊ എടാ പൈസ തരുന്നതാണല്ലേ, ഏ ഇന്ന് വരും നാളെ പോകും. അപ്പൊ അവിടെ നിക്കില്ല. ഇപ്പൊ എന്റെ കയ്യിൽ ഇത്ര ലക്ഷം റുപ്പീസ് എന്റെ കാര്യമില്ല, അത് തീരും പൈസയാണത്.
കല്ലുമ്മ കൈ വന്നത് ഇപ്പൊ പോവും.
ഓക്കെ വേണ്ട. കല്യാണം ഫസ്റ്റ് വന്നാണ് എടുത്തത് അത്. അടുത്ത ക്വസ്റ്റ്യൻ, അടുത്ത ക്വസ്റ്റ്യൻ പോരട്ടെ.
അടുത്ത അത്ര.
ജിബ്ര കൈക്കു സഹോദര കൈക്ക് എന്ത് ടാസ്ക് എടുക്കാൻ കഴിക്കണം. ഇപ്പൊ ഇപ്പൊ ഫസ്റ്റ് എന്താ വെച്ചാൽ കല്ലും കയ്യാ രണ്ടെണ്ണം കഴിച്ച് ഏ ഫുള്ള് ഫുള്ള് ഈ ഷോപ്പ് കാലിയാക്കണം.
രണ്ട് കാലം കഴിച്ചു.
ഓക്കെ സെറ്റല്ലേ? ഒന്നും പറയില്ല. മല്ല കഴിച്ചേ, മല്ല കഴിച്ചേ. ഓക്കെ നീ മല്ല കഴിച്ചേ. ഓക്കെ ഇജ്ജൂസ് കൈക്ക് ഇജ്ജൂസ് ഇജ്ജൂസ് എത്രാമത്?
ഓക്കെ, ഒന്നാമത്തെ.
ഫസ്റ്റ് എത്തിയാ? ഐ മാറി രണ്ട് കലമ കഴിച്ച്.
രണ്ട് കല്ലുമ്മ കഴിച്ച്.
വേറെ കട്ട്ലേറ്റ്.
ആ, വേറെ ഇപ്പൊ കട്ട്ലേറ്റ് വേണം. ആ
ഏ ഇച്ചാ കട്ട്ലേറ്റ് കുറച്ച് കട്ട്ലേറ്റ് കട്ട്ലേറ്റ് ഇല്ലേ?
ഇല്ലേ,
എടുത്ത് എടുക്ക്.
അതാണ് വേണ്ടത്. മോനെ ലാഭമായി.
സോ നമ്മളെ നമ്മളെ കസിന്റെ ഇതൊന്ന് എന്ത് കട്ടൻ ചായ, black tea ഏ അല്ലേ?
കട്ടൻ ചായ black tea main ആണ്.
സെറ്റല്ലേ?
പഴംപൊരിയും പഴംപൊരിയും ബ്ലാക്ക് ടീയും.
കട്ടൻ ചായയും ആഹാ അന്തസ് അല്ലേ?
അപ്പൊ അന്തസ് എന്റെ ഒരു മയം കൂടി വന്നെങ്കിലേ
ഇരി ഇരി. മഴ വന്ന് ക്ലൈമറ്റ് ഒക്കെ അര മൂക്കടച്ചിട്ടുള്ളത്.
വരും.
ഞാൻ ചണ്ടിപ്പിടി നിന്ന് എന്ത് രസം ഒരു വൈബ് അറിയോ?
ആ കോട്ടുണ്ടല്ലേ
I don't like coats.
എന്താ?
കട്ടാക്ക് കട്ട്ലേറ്റ്. നിന്റെ കട്ട്ലേറ്റ് എത്തി. അപ്പൊ കട്ട്ലേറ്റ് രണ്ടിന് പൊട്ടാ അതന്നെ കട്ട്ലേറ്റ്. ആ അതില്
ഓ അതന്നെ കട്ട്ലേറ്റ്
കട്ട്ലേറ്റ് കൈ പിടിച്ച് കട്ട്ലേറ്റ് ഓർഡറാക്കി പുള്ളിക്കാരനാ ഇത്. അല്ല കട്ട്ലേറ്റ് കട്ട്ലേറ്റ് വേണം. എന്നാ പൊടി തിന്നിട്ട് പോയാ മതി, തിന്നിട്ട് പോയാ മതി.
മതിയാ?
കട്ട്ലേറ്റ് കട്ട്ലേറ്റ് ഏയ് കട്ട്ലേറ്റ് ഏയ് നവാഫ് എന്തേലും കട്ട്ലേറ്റ്
ഒരു പകുതി ആക്കിയല്ലോ.
എടാ നിനക്ക് കട്ട്ലേറ്റ് ഉണ്ട്.
അതിനോട് മജക്കില്ല, ഓൻ തരുന്ന വിചാരിച്ചില്ല.
സോ ഗൈസ് കട്ട്ലേറ്റ് ഞാൻ ഞാൻ ടേസ്റ്റ് ചെയ്ത് നോക്കാം. ഓക്കെ ഒരു വെയിറ്റ്.
അതാ
കളർ കാണുമ്പോ മൂട്ട്
സെറ്റ് സെറ്റ്
എന്താക്കിയ സ്ട്രോങ് ആക്കിയതാ.
മതി. സോ ഗൈസ് നമ്മൾ കടിയെടുത്തിരിക്കാന്ന് ഇവിടെ
ട്രാവലിംഗ് അല്ല, ഇങ്ങനെ റീൽ എടുക്കുന്നയാ, അങ്ങനെ എന്ത് ഇഷ്ടം.
തിന്നോ? എല്ലാം എടുത്തോ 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 എടുത്തോ. തുടങ്ങിയ തീർന്നോ? എന്തെടുത്തേ?
നീ ഒരു ബ്ലോഗറോ?
നീ ഭയങ്കര ബ്ലോഗറോ?
അതന്നെ അത് ഹാഫ് എടുത്തിയാ? ഓക്കെ
ടീ പോലത്തെ സാധനം.
ചെറുക്കാൻ ഇന്ന് നിബ്രാസാ ജിബ്രാൻ ജിബ്രാൻ കൈക്ക് ഏ കൊച്ചെറുക്ക കൈക്ക് കൊച്ചെറുക്ക ഏ കോയ കൈക്ക്.
ജിബ്രാൻ. എടാ കട്ട്ലേറ്റ് ഉണ്ട്.
ഹാപ്പി അല്ലേ? ഫുഡ് എങ്ങനെ ഉണ്ടായിനി?
സൂപ്പർ.
സൂപ്പർ. ഹാപ്പി അല്ലേ? അപ്പോൾ വീട്ടിലേക്ക് ഇരിക്കണം. ഓക്കെ ടാറ്റാ. ഓക്കെ മതിയാ? എന്തെങ്കിലും വേണോ? പെരക്ക് എന്തെങ്കിലും മതിയോ? പെരക്ക് ഉമ്മ കൊടുക്കാൻ എന്തെങ്കിലും വേണ്ടേ? ഓക്കെ ടാറ്റാ. നിന്റെ മകളെ ചോദിക്കില്ല കേട്ടോ, അത് കൂടുതലോ. ഓക്കെ ഹാപ്പി അല്ലേ ബ്രദർ?
ഹാപ്പി.
എന്തെങ്കിലും വേണോ? വേണം ഡെയിലി ഇവിടെ തന്നെയാ.
വേണ്ട, ഞാൻ ഇവിടുന്ന് ഡെയിലി കഴിക്കാറില്ല. ഇവിടെ തന്നെ.
ഏ ഓക്കെ ടാറ്റാ. ഓക്കെ ബ്രോ, ഇരിക്കുന്ന കുറച്ച് സ്പെൻഡ് ചെയ്തു, നോ പ്രോബ്ലം.
ഇല്ല ഇല്ല, കഴിഞ്ഞു കഴിഞ്ഞു.
ഓക്കെ ഓക്കെ. ഏ ജോസ് ഹാപ്പി അല്ലേ ബ്രദർ? എന്തെങ്കിലും വേണോ?
വേണ്ട, മതി.
ഈ പൊട്ടങ്ങ് മുന്നേ അറിയാം അല്ലേ? നമ്മൾ കുറച്ച് ഏതൊരു നമ്മളെ ഗീവ് ഈ പൊട്ടണ കിട്ടിയത്. ഞാൻ വണ്ടറായി പോയിന്, അതായത് ഓക്കനെ കിട്ടിയത് അല്ലേ? ഒരു സൈക്കിള് പത്ത് മുപ്പതിനായിരം സൈക്കിളിൽ കിട്ടി.
ആ അനിയനോട്ടുണ്ട്.
അതെന്താക്കി ഓട്ടുന്നുണ്ട്. ചായ ബുക്ക് ഉണ്ടല്ലേ? ഞാൻ ബുക്ക് ഉണ്ടല്ലേ?
ഇല്ല, ഗിഫ്റ്റ് ആയിട്ട് എടുത്താണ് കേക്ക്.
ഗിഫ്റ്റ് എടുത്താ ഓക്കെ ഉണ്ടോ?
നീ ഇനി എടുക്ക് പോന്നെ?
എന്നാ പുറത്തിരിക്കുന്നു.
പൊരിക്കല്ല.
ആ പോവാ.
അപ്പം നേരെ മേൽപ്പെറുമ്പോ ആടുവാ.
ആ അതിനിപ്പോ എന്ത്?
ചങ്ങായിന്റെ ഷോപ്പുണ്ട്. ആ പ്രൊമോഷൻ അല്ല, വെറുതെ കാണിച്ചതാ.
അല്ല, ഇത് പ്രൊഫഷണൽ അല്ല, വെറുതെ കണ്ടതോ? കെബി ഇല്ല നമ്മളെ കെബി.
സോ ഗൈസ്, എങ്ങനെ ഫ്രീ
ആ
കെബി കെബി.
പ്രൊമോഷൻ വാങ്ങി വാങ്ങിയെടുക്കാൻ വന്നത് ഇപ്പൊ കണ്ടോ?
യബ്.
ഇല്ല, കെബി നമ്മളെ.
അതെന്റെ ചായ ചായ. സോ ഗൈസ്, എന്റെ രണ്ടാമത്തെ ചായയാണ്. സത്യം പറഞ്ഞാൽ ചായ കുടിക്കാൻ പാടില്ല. ചായ കുടിച്ചാൽ ദുശീലങ്ങൾ ഞാൻ പറഞ്ഞുതരാം.
അപ്പൊ നീ രണ്ടാമത് കുടിക്കുന്നത്.
അതന്നെ ചായ കുടിക്കാൻ പാടില്ല. ചായ കുടിച്ചു കഴിഞ്ഞാൽ നിങ്ങളെ മുടീന്റെ മുടിന്റെ ഗ്രോത്ത് ഇല്ല, അത് കുറയും. ഒന്നാമത് ചായ അധികം കുടിക്കാൻ പാടില്ല, ചായ കോഫിയിലേക്ക് അത്. രണ്ടാമത് നിങ്ങൾക്ക്
ഗ്രോത്ത് കുറയോ? ഒന്ന് നോക്കിയാ നെറ്റിയോളുണ്ട് മുടി.
അത് അല്ല അല്ല അത് അല്ലാന്ന് മുടിയൊക്കെ നല്ല ഉണ്ട്, അൽഹംദുലില്ലാ മാഷാ അല്ലാ, അത് നല്ല ഉണ്ട്.
ഗ്രോത്ത് കുറയോ?
ഓക്കെ പിന്നെ ആ ഉറക്കില്ലായ്മ, പിന്നെ തല തലവേദന, അങ്ങനെ പല പല സാധനം വരും. അതുകൊണ്ട് അധികം ഓവർ ചായ കുടിക്കാൻ പാടില്ല. ഇത് ചായ കുടി കാരണം വയറിലെ അസിഡിറ്റിന്റെ പ്രശ്നം വരെ വരും. ഓക്കെ അപ്പൊ don't drink tea. Okay പക്ഷെ ഞാൻ കുടിക്കും, എന്താ ചെയ്യാനാ. ഓക്കെ തെറ്റാ.